നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ തലമുടിയിൽ എണ്ണ തേക്കണോ അല്ലെങ്കിൽ എണ്ണ തേക്കാൻ പാടില്ലേ, എണ്ണ തേച്ചാൽ അത് ഷാമ്പു ചെയ്യണോ, എല്ലാ ദിവസവും എണ്ണ തേക്കണോ, ആർക്കൊക്കെ എണ്ണ തേക്കാം, എണ്ണ തേച്ചാൽ മുടി വളരുമോ, എണ്ണ തേച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളുണ്ട് എല്ലാവർക്കും. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം എണ്ണ തേക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു ശൈലിയാണ് എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഒബ്സർവേഷനിൽ എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് ഞാൻ കണ്ടിട്ടുള്ളത്, എണ്ണ തേച്ച് പണ്ട് തൊട്ടേ ശീലിച്ച് വന്ന ആൾക്കാർക്ക് പൊതുവെ മുടിയുടെ ആരോഗ്യവും ബലവും ഒക്കെ കൂടുതലുള്ളതായിട്ടാണ്. ഇത് പറയുമ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ പക്ഷേ ഈ എണ്ണ തേച്ച് കുളി എന്ന് പറയുന്നത് നമ്മൾ അധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ തോന്നിയേക്കാം, എണ്ണ ഇത്രയും നാൾ എണ്ണ തേച്ചിട്ട് എന്തുകൊണ്ട് ഇപ്പോൾ എണ്ണ അങ്ങനെ അധികം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നില്ല എന്നുള്ളത്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് എണ്ണ എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ തേക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ മുമ്പൊക്കെ നമ്മൾ എല്ലാ ദിവസവും എണ്ണ തേച്ച് എല്ലാ ദിവസവും താളിയൊക്കെ തേച്ച് കുളത്തിലൊക്കെ കുളിച്ചിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മുടി നന്നായി കഴുകി ഒലച്ച് ഒലമ്പി കുളിക്കുന്ന ആ ഒരു രീതിയായിരുന്നു പഴയ തലമുറയ്ക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കട്ടി കുറഞ്ഞ എണ്ണയൊക്കെ, ഇപ്പൊ കാച്ചി എണ്ണയൊക്കെ ആയിരിക്കും, അതൊക്കെ തേച്ച് കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് തന്നെ അത് തലമുടിയിൽ നിന്ന് പോവുകയും ചെയ്യും. മാത്രമല്ല ഒരുപാട് പൊടിയോ ഇന്നത്തെ പോലെ സ്ത്രീകളെ അധികം യാത്ര ചെയ്യുകയോ അങ്ങനെ ഒരുപാട് അലഞ്ഞു നടക്കുകയൊന്നും ചെയ്യുന്ന ഒരു രീതി ആയിരുന്നില്ല പണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ അന്നത്തെ കാലത്ത് വളരെ കുറവായിരുന്നു. മുടി കൊഴിച്ചിലും ഒക്കെ വളരെ കുറവായിരുന്നു. നരയൊന്നും നമ്മളൊരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടാണ് നരയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളത് പോലും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മുടെ ജീവിതശൈലി മുഴുവൻ മാറിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട്, താരനുണ്ട്, അതുപോലെ തന്നെ പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് മുതൽ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ തുടങ്ങുകയാണ്. അപ്പൊ എണ്ണ തേക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ യാത്ര ചെയ്യുന്നവരോ അതല്ലെങ്കിൽ എല്ലാ ദിവസവും പുറത്തു പോകുന്നവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും എണ്ണ തേക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്? എത്ര ദിവസം എണ്ണ തേക്കാം? ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇങ്ങനെ നമ്മൾ തലയിൽ എണ്ണ തേക്കാം. തലയിൽ എണ്ണ തേക്കുക എന്ന് പറയുമ്പോൾ തലയോട്ടിയിലാണോ തലമുടിയിലാണോ എണ്ണ തേക്കേണ്ടതെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം. ഇപ്പൊ നല്ല ഇത് ഇതും നമുക്ക് രണ്ടായിട്ട് ഇതിനെ തരംതിരിക്കാം. ഇപ്പൊ നമ്മുടെ തലയോട്ടി തന്നെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ തലയോട്ടിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ചുരണ്ടി അല്ലെങ്കിൽ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൊടി പൊടി പോലെ വെള്ളപ്പൊടി പോലെ വരുന്ന ഒരു രീതിയുണ്ട്. അത് ഡ്രൈ സ്കാൽപ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. ചില ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ ചുരണ്ടുമ്പോൾ വെള്ളപ്പൊടിയായിരിക്കില്ല വരുന്നത്, ഒരു കുഴഞ്ഞു കുഴഞ്ഞായിരിക്കും. ഒരു താരൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു എന്താ പറയുക ഒരു ഡെഡ് സെൽസിനെ തന്നെ ഒരു താരൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അങ്ങനെ കുഴഞ്ഞ് കയ്യിൽ വരുന്നു എന്ന് പറയും. ഇങ്ങനെ രണ്ട് രീതിയിൽ പറയുന്നവരുണ്ട്. ആദ്യത്തെ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ എണ്ണ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റർ ആയിട്ടുള്ള ഒരു എണ്ണ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. പലതരത്തിലുള്ള എണ്ണയുണ്ട്. അപ്പൊ അതായത് ചിലര് തേങ്ങ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, ചിലർ കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയും ആമണ്ട് ഓയിലും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്നവരുണ്ട്, ചിലർ ഒലിവ് ഓയിൽ തേക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള എണ്ണ തേക്കുന്നവരുണ്ട്. ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി ഓയിൽ തേക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ പല രീതിയിലുണ്ട്. അപ്പം അതിൽ നമുക്ക് എണ്ണ എടുക്കുമ്പോൾ തന്നെ എണ്ണയുടെ കട്ടി നമുക്ക് മനസ്സിലാവുമല്ലോ. അത് ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ കട്ടി കുറഞ്ഞ എണ്ണ തേക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി അഥവാ കുറച്ച് ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ കുറച്ച് കട്ടി ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല, പക്ഷെ ഓവറായിട്ട് തിക്കാവാൻ പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും നമ്മൾ സ്കാൽപ്പിൽ അഥവാ തലയോട്ടിയിലാണ് നമ്മൾ ശിരോചർമ്മത്തിലാണ് നമ്മൾ എണ്ണ തേക്കുന്നതെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം തന്നെ അത് കഴുകി വൃത്തിയാക്കിയിരിക്കണം. അതിപ്പോൾ എല്ലാ ദിവസവും എണ്ണ തേക്കരുതെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം, എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളത് കഴുകി കളയാന്നുള്ളത്. അത് ഏറ്റവും മൈൽഡായിട്ടുള്ള ഒരു കാര്യം വെച്ച്, ഇപ്പോൾ താളി ഉണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും അത്തരത്തിൽ നാച്ചുറൽ സോഴ്സസ് ഉണ്ടെങ്കിൽ അങ്ങനെ, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ എന്താ സോഡിയം ലയൂറേറ്റ് എന്നൊക്കെ പറയും, പത വരാനായിട്ട് ഉള്ളൊരു കെമിക്കലാണ്, അല്ലെങ്കിൽ പെർഫ്യൂംസ് ചേർത്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ തലമുടി ഡാമേജ് ആവും, ക്യൂട്ടിക്കിളിൻ്റെ ഒരു ഇതൊക്കെ നഷ്ടപ്പെടും, ടെക്സ്ചർ നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ഷാമ്പൂ ചെയ്യരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം നാച്ചുറൽ സോഴ്സിൽ ചെമ്പരത്തി താളിയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ് എല്ലാ ദിവസവും എണ്ണ തേക്കുന്നെങ്കിൽ. അപ്പോഴും വളരെ മൈൽഡായിട്ട് വേണം നമ്മളത് ചെയ്യാൻ. എന്ന് വെച്ചാൽ വളരെ കുറച്ച് എണ്ണ തേച്ച് അങ്ങനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എണ്ണ തേക്കുന്നത് കൊണ്ടല്ല നമുക്ക് മുടി വളരുന്നത്. എണ്ണ തേക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതായത് ഇപ്പോൾ എണ്ണ തേച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുമ്പം അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ, മൈക്രോ സർക്കുലേഷൻ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യും. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ പലതരത്തിലുള്ള ഹെർബ്സ് അറിയാമല്ലോ, കയ്യോന്നി, കറ്റാർ വാഴ, നെല്ലിക്ക, അല്ലെങ്കിൽ അങ്ങനെ കറിവേപ്പില തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എണ്ണയിൽ കാച്ചി തേക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ ഇത്തരത്തിലുള്ള ഹെർബ്സ് നമുക്ക് കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ എണ്ണയിൽ കാച്ചി കഴിഞ്ഞാൽ ഇത് കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. എണ്ണയുടെ ഒരു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗുണം കൂടി കിട്ടും. അപ്പം അതുകൊണ്ടാണ് എണ്ണയിൽ കാച്ചി ഉപയോഗിക്കുന്നത് പണ്ട് മുതലേ ഒരു ശീലാക്കി മാറ്റിയത്. പക്ഷേ ഇന്ന് കാലം മാറി പ്രിസർവേറ്റീവ്സ് ഉള്ളതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ സിറംസ് ആയിട്ടും അത്തരത്തിലൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എണ്ണ തേക്കുക എന്ന് പറയുന്നത് മുടിയുടെ മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കാൽപ്പിലൊരു ഓയിൽ ഉണ്ട്, സിബം സെക്രീഷൻ നമുക്ക് കുറച്ച് മുടിയുടെ ഒരു കുറച്ച് ഭാഗത്തേക്ക് വരും. പക്ഷെ കുറച്ചുകൂടി ലെങ്ത് ഉള്ള മുടിയാണെങ്കിൽ താഴേക്ക് വരുമ്പോൾ മുടി പൊട്ടിപ്പോകാനും അത് ഒരുമാതിരി ഫ്രിസി ആയി പോകാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പുറമെ എണ്ണ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ അറിയാലോ, നമ്മുടെ ഒരു ചോയ്സ് ഉണ്ട് പലപ്പോഴും എണ്ണയ്ക്ക്. ഇപ്പം ചിലർക്ക് വെളിച്ചെണ്ണ ആയിരിക്കും ഇഷ്ടം, ചിലപ്പം റോസ്മേരി ഓയിലായിരിക്കും ഇഷ്ടം, ചിലപ്പം നമ്മൾ സാധാരണ തേക്കുന്ന എണ്ണയുടെ കൂടെ ഇപ്പം ഈ റോസ്മേരി പോലത്തുള്ള എസെൻഷ്യൽ ഓയിൽ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കാം. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ഏതായിരിക്കും നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നതെന്ന്. ഇതെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒരു ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു തവിയോ എന്തെങ്കിലും ജസ്റ്റ് തവി മാത്രം ചൂടാക്കുക, അല്ലെങ്കിൽ ആ പാത്രം മാത്രം ചൂടാക്കുക. ഇതിലേക്ക് നമ്മൾ ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എണ്ണ ഒന്ന് വാം ആവും. ഒരിക്കലും എണ്ണ വെച്ചിട്ട് നമ്മൾ ചൂടാക്കാൻ പാടില്ല. അപ്പൊ ആ ചൂടാക്കുമ്പോൾ തന്നെ ആ എണ്ണയുടെ ഒരുവിധപ്പെട്ട ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, അത് വേറൊരു ഫോമിലേക്ക് മാറുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ വാം ആക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഈ ചെറിയ ചൂടോടെ, വളരെ ചെറിയ ചൂടോടെ ഒരു വാമത്തോടു കൂടി നമ്മൾ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് നമ്മൾ പതുക്കെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നമ്മൾ പതുക്കെ വളരെ ജെന്റിലായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഉടക്ക് നമ്മൾ കളഞ്ഞിട്ട് വേണം. നമ്മുടെ തലമുടി ഇങ്ങനെ കെട്ടുപണിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. മാത്രമല്ല എണ്ണ തേച്ചിട്ട് ഉടനെ തന്നെ ചീകാനും പാടില്ല, കൈവച്ച് വലിച്ചു നോക്കാനും പാടില്ല. എണ്ണ തേച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ പൊഴിയാനിരിക്കുന്ന അമ്പതോ നൂറോ മുടിയൊക്കെ, അതായത് നാളെ ഒരു ഇരുപത് മുടി പൊഴിയുന്നു, അതിൻ്റെ അടുത്ത ദിവസം ഒരു മുപ്പത് മുടി പൊഴിയുന്നെങ്കിൽ എണ്ണ തേച്ചിട്ട് നോക്കുന്ന ദിവസം ഈ അൻപത് മുടിയും ഒരുമിച്ച് നമ്മുടെ കയ്യിൽ വരും. അത് ഓരോ ദിവസവും നമുക്ക് പൊഴിയുകയും പിന്നെയും വരികയാണ് സാധാരണ മുടി ചെയ്യുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് ടെൻഷൻ വരും, ഇപ്പോൾ എനിക്ക് എണ്ണ തേച്ചപ്പോൾ എൻ്റെ മുടിയെല്ലാം പോയി എന്ന് പറയും. മാത്രമല്ല ഹെയർ ഫോൾ കൂടുതലുള്ള സമയത്ത് നമ്മൾ തലയോട്ടിയിൽ അധികം എണ്ണ തേക്കുന്നത് പ്രൊമോട്ട് ചെയ്യാറുമില്ല. അപ്പൊ തലയിൽ എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇതിനുശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ചീകലും പരിപാടിയും ഇങ്ങനെ വലിച്ചു നോക്കലും ഒക്കെ നമ്മളിത് ചെയ്യുക. പിന്നെ ഒരു മാക്സിമം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ നമ്മൾ തലയിൽ എണ്ണ ഇട്ടിരിക്കാം. അത് ഓവർനൈറ്റ് ഞാൻ എണ്ണ ഇടുന്നതിനെ പറ്റി എനിക്ക് വലിയ അഭിപ്രായമില്ല. കാരണം പലർക്കും നീരിറക്കവും വിയർപ്പ് താഴുന്നൊരു രീതിയൊക്കെ ഉണ്ട്. നമ്മളിപ്പം രാത്രിയിലൊക്കെ കുറച്ച് വിയർക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ എക്സസൈസോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എണ്ണ തേച്ചിട്ട് യാതൊരു രീതിയിലും അത്തരത്തിലുള്ള കായിക അധ്വാനമോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം സ്വെറ്റ് എപ്പോഴും പുറത്ത് പോകാനുള്ളൊരു കാര്യമാണ്. അത് എണ്ണ തേച്ച് കഴിയുമ്പോൾ അത് ബ്ലോക്കായിട്ട് നമുക്ക് നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് രാത്രിയിൽ നമ്മൾ ഞാൻ എണ്ണ തേക്കുന്നത് എനിക്ക് ഇല്ലില്ല, മുടിയുടെ അറ്റത്തേക്കല്ല കേട്ടോ, ഞാൻ തലയോട്ടിയിൽ തേക്കുന്ന കാര്യമാണ് പറഞ്ഞത്. മുടിയുടെ അറ്റത്തേക്ക് രാത്രിയിൽ എണ്ണ തേക്കാം, എന്നിട്ട് കെട്ടി വയ്ക്കാം. പിന്നെ ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്തും ഏറ്റവും മൈൽഡായിട്ടുള്ള shampoo, sulphate free, paraben free എന്നൊക്കെയുള്ളത് ഈ മുടിയുടെ ഡാമേജും ഡ്രൈനെസ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ അത്രത്തോളം കെമിക്കൽസ് മാക്സിമം കുറയ്ക്കുകയും, ഈ ഇപ്പം ചെമ്പരത്തി ഉണ്ടെങ്കിൽ ആ ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ അരച്ച് നമുക്ക് താളിയായിട്ട് തേക്കാം, അല്ലെങ്കിൽ നാച്ചുറൽ താളിയായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ തല കഴുകുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി മറ്റൊരു കാര്യം, കുട്ടികൾക്ക് എണ്ണ തേക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഞാൻ എപ്പോഴും പറയുന്നത് ഉരുക്ക് വെളിച്ചെണ്ണ പോലെയുള്ള കാര്യങ്ങളാണ്. സാധാരണയായിട്ട് ഞാൻ എൻ്റെ രണ്ട് കുട്ടികൾക്കും ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ തന്നെയാണ് തലയിലും അതുപോലെ തന്നെ ദേഹത്തും തേക്കുന്നത്. അത് വളരെ എന്താ പറയുക, വളരെ നല്ല ഒരു മോയ്സ്ചറൈസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മാത്രമല്ല ഷാമ്പു കുട്ടികൾക്ക് ഉപയോഗിക്കുന്നത് തീരെയും അഡ്വൈസ് ചെയ്യുന്നുമില്ല. നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന കടലമാവ് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയാണ്. പക്ഷെ കടലമാവ് ഉപയോഗിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പൊടി പോലും തലയിലിരിക്കാതെ നന്നായി കഴുകിക്കളയുക. അതിപ്പോൾ മുതിർന്നവർ ഉപയോഗിച്ചാലും ചെറിയ കുട്ടികൾക്ക് ഉപയോഗിച്ചാലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് ഒരു പക്ഷേ കേൾക്കുമ്പോൾ പല സിസ്റ്റം ഫോളോ ചെയ്യുന്നവരും പറയാം അത് തേച്ചുകൂടാ, നാച്ചുറലി ഇത് തേച്ചുകൂടാ എന്നൊക്കെ പറയും. എന്തുകൊണ്ടും കെമിക്കൽസിനെക്കാട്ടിലും നല്ലൊരു കാര്യമാണ് നമ്മൾ ഈ ഇത്തരത്തിൽ നാച്ചുറൽ വേ ഫോളോ ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്യുന്നതിലല്ല കുഴപ്പം, പ്രോപ്പറായിട്ട് അതിനെ വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എണ്ണയുടെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഹെയർ സിറംസ് പലരും ഉപയോഗിക്കാറുണ്ട്. ഹെയർ സിറം നല്ലത് തന്നെയാണ്, കട്ടി കുറഞ്ഞൊരു കാര്യമാണ്. അത് പലരും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഹെയർ സിറം ഒന്നും അഫോർഡ് ചെയ്യാനല്ല, അത് വാങ്ങിച്ച് എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് സാധാരണക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കട്ടി കുറഞ്ഞ എണ്ണ, അതിപ്പോൾ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എണ്ണയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മൈൽഡായിട്ടുള്ള ഒരു ഫോമാണ്. നമുക്ക് എടുത്ത് നോക്കുമ്പോൾ തന്നെ കട്ടി കുറവാണ്. അതൊരു ഒന്ന് രണ്ട് തുള്ളി എടുത്തതിന് ശേഷം ജസ്റ്റ് ആ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് ആ മുടിയുടെ അറ്റത്തേക്ക് നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതൊരു എന്താ പറയുക, നമ്മുടെ ആ ഫ്രിസിനെസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ഒരു നാച്ചുറൽ സീറമായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എണ്ണ തേക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്ന് ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ കവർ ചെയ്തെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനുള്ള അഭിപ്രായമൊക്കെ നമുക്ക് ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.